ഇപ്പൊ വേദമന്ത്രങ്ങൾ ചൊല്ലുന്നു, ആരും കേൾക്കാണ്ട ചൊല്ലുക, വീട്ടിലാരും കേൾക്കാണ്ട് ചൊല്ലാം, ആരും അറിയാണ്ട് ചൊല്ലാം. എന്തിന്? Suddenly it becomes mechanical. അത് നിങ്ങൾ ചെല്ലുന്നതും ചെല്ലാത്തതിരിക്കുന്നതും ഒരുപോലെയാണ്. അഗ്നിഹോത്രം ആരോടും പറയാണ്ട് ചെയ്യാം. എന്തിന്? നിങ്ങളെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിയിട്ടോ? നിങ്ങളെന്തിനാണ് നിങ്ങളെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി ആരെയോ പേടിച്ച് അഗ്നിഹോത്രം ചെയ്യുന്നത്? There is no deliciousness in it. അതിനകത്തൊരു രുചിയില്ലാന്നേ, അതിനകത്തൊരു ആനന്ദമില്ല, അതിനകത്ത് നമുക്ക് ഒരു മാധുര്യമില്ല. Every step, when you are doing something, you enjoy it എന്നുള്ളതാണ് ഭാരതീയ സംസ്കാരത്തിന്റെ അടിസ്ഥാന തത്വം. അടിസ്ഥാന തത്വത്തിന് വേണ്ടിയാണ് നമ്മൾ അഗ്നിഹോത്രം ചെയ്യുന്നത്. അഗ്നിഹോത്രം ചെയ്യുന്നതല്ല കാര്യം. അഗ്നിഹോത്രത്തിന്റെ പാത്രം എടുത്തു വെക്കുമ്പോഴും അഗ്നിഹോത്രത്തിലെ സമിതി എടുത്തു വെക്കുമ്പോഴും അതിനകത്ത് അഗ്നി പ്രോജ്വലിപ്പിക്കുമ്പോഴും നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നു. അത് ഓരോരുത്തരും ഓരോ ഡിഫറെൻ്റ് ആയിട്ടാണ് കാണുന്നത്. കനല് പറ്റാത്ത ഒരു അഗ്നി കുണ്ഠം കാണുമ്പോൾ എനിക്ക് പലപ്പോഴും അൺഎക്സ്റ്റിങ്വിഷ്ഡ് ഹാർട്ട് എന്ന് ഷെല്ലിയാണ് പറഞ്ഞതെന്ന് തോന്നുന്നുണ്ട്, അതോ കീറ്റ്സോ, ഷെല്ലിയാണെന്നാണ് എൻ്റെ ഓർമ്മ. അൺഎക്സ്റ്റിങ്വിഷ്ഡ് ഹാർട്ട്സ്, അണയാത്ത ആ പിന്നെ ഭഗ്നാവശിഷ്ടമായ കനലുണ്ടല്ലോ, ആ കനൽ എനിക്കിങ്ങനെ തോന്നും. ആ കനല് നമ്മളെ ഉള്ളിലുള്ള ആത്മാനന്ദമല്ലേ? ആ കനലിനെ ഒന്നൂതിയാൽ അതിൻ്റെ മുകളിലുള്ള ചാരം അങ്ങ് പടർന്നു പോവുകയും പറന്നു പോവുകയും നിങ്ങളുടെ ഉള്ളിൽ എന്തിനേയും ജ്വലിപ്പിക്കാവുന്ന അഗ്നിയെ നിങ്ങൾക്ക് കാണാനും കഴിയുമ്പോൾ അഗ്നിഹോത്രത്തിന് ശേഷം പോലും അതിനകത്ത് നമുക്ക് സർഗധനത്തെ, ഐശ്വര്യത്തെ, സൃഷ്ടിയെ, പ്രതിഭയെ കാണാൻ കഴിയും. നമ്മളെ തലയിലുണ്ട് ഈ അഗ്നി, അതവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ സമൂഹം നമുക്ക് തന്നിട്ടുള്ള ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്. Inferiority complex kills everything, everything. യ ആത്മദാ ബലദാ യസ്യ വിശ്വ ഉപാസതേ പ്രശിഷം യസ്യ ദേവായസ്യ ഛായാമൃതം യസ്യ മൃത്യു കസ്മൈ ദേവായ വിഷാ വിധേമാന്നൊക്കെ പറഞ്ഞില്ലേ? യസ്യ മൃത്യുഹു, മരണത്തിന്റെ ഛായ, അമൃതത്വത്തിന്റെ ഛായ. എന്താണ്? എന്തൊരു ഛായയെക്കുറിച്ച്, അതിന്റെ ഛായയെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? അമൃതത്വത്തിനും മരണത്തിനും ഒരേ ഛായയാണ് ഭഗവാന്റെ. ആത്മബലം കിട്ടാൻ പിന്നെ എവിടേക്ക് പോകണം? ഈ മന്ത്രമൊക്കെ അങ്ങനെ കാണണം. വെറുതെ ഇതിന്റെ അർത്ഥമൊക്കെ കണ്ടാൽ ഇതിനകത്തൊന്നുമില്ല. ഒരർത്ഥം വെറുതെ കണ്ടാൽ ചിലപ്പം വൈരുദ്ധ്യമായി പോലും തോന്നും. ഇതം നമമ, ഇതെൻ്റേതല്ല. എനിക്ക് പ്രജ വേണം, പശു വേണം, കീർത്തി വേണം, യശസ് വേണം, ധനം, അന്നം വേണം എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഇത് എൻ്റേതല്ല.
എന്ന് പറഞ്ഞാൽ പിന്നെ അത് തികച്ചും വൈരുദ്ധ്യമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മുടെ പാരമ്പര്യം വളരെ ഗംഭീരമാണ്. അത് തുടങ്ങുന്നത് വിശ്വാനി ദേവ സവിതർ ദുരിതാനി പരാസുവാന്നാണ്. ദുരിതമില്ലാതാക്കുന്നിടത്താണ് തുടങ്ങുന്നത്. ഭദ്രമുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് തുടങ്ങുന്നത്. ഭദ്രമുണ്ടാക്കാൻ ഹിരണ്യഗർഭൻ എന്ന് പറയുന്ന ലോക സൃഷ്ടിയെ സാധ്യമാക്കിയ ഒരാൾക്കേ സാധിക്കൂ. അദ്ദേഹം സമമായി ആവർത്തിച്ചുകൊണ്ടുണ്ടാക്കിയതാണ് ഈ പ്രപഞ്ചം, ഈ ഭൂമി. ആ ഹിരണ്യഗർഭന് അത് സാധിക്കുമ്പോ ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ ഭൂതസ്യ ജാത പതിരേകാസീത് സദാധാര പൃഥിവീം ദ്യാമുദേമാം കസ്മൈ ദേവായ അവിഷാവിധേമ. പിന്നെ അടുത്തത് യാ ആത്മദാബലദായസ്യ പറയണ്ടല്ലോ, അപ്പൊ പറഞ്ഞു കഴിഞ്ഞു. അടുത്തത് യഃ പ്രാണതോ നിമിഷതോ മഹിത്വൈക ഇദ്രാജാ ജഗതോ ബഭൂവ യ ഈശേ അസ്യ ദ്വിപദശ്ചതുഷ്പദ. ഇരുകാലികളെയും നാൽക്കാലികളെയും ഒക്കെ ഭഗവാന്റെ ആ ഒരു സർഗ പ്രക്രിയയിൽ, അതാണ് ഈ സൃഷ്ടി നടത്തുക. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയെ മനോഹരമായി അങ്ങ് വർണ്ണിക്കുക. എന്നിട്ട് പറയാണ് സനോ ബന്ധുർജനിത സവിധാത ഭാമാനി വേദ ഭുവനാനി വിശ്വ. സ അദ്ദേഹം വിധാതാവാണ്. എന്തിൻ്റെ? നിർമ്മിച്ചയാളാണ്, വിധാതാവാണ്. സവിധാമാനി ഉണ്ടാക്കി അല്ലേ, ഉണ്ടാക്കിയിരിക്കുന്ന സാധനങ്ങളെ ധാമാനി വേദ, എവിടെയാണ് ഉള്ളത് എന്നറിയുന്നത് ഭഗവാനാണ്. നിങ്ങൾക്ക് എന്ത് വേണമെന്ന്, എവിടെയാണ് ഉള്ളത് എന്നറിയുന്നത് ഭഗവാനാണ്. യത് കാമാസ്തേ, അത് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ ആഹുതി അർപ്പിക്കുമ്പോൾ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ അടുത്തേക്ക് വരും. ലോ ഓഫ് അട്രാക്ഷൻ എന്നൊക്കെ ആളുകൾ പറയുന്ന പോലെ എന്തിനേയും നിങ്ങൾക്ക് ആകർഷിക്കാം, നല്ലതിനെയും തീയതിനെയും നിങ്ങൾക്ക് ആകർഷിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, അത് നമ്മളുടെ യഥാർത്ഥ നമ്മളാണോ എന്നുള്ളതാണ്. അതിനുള്ള ഉത്തരമാണ് അയന്ത ഇത്മ ആത്മാ ജാതവേദസ്തേനെ. ജാതവേദസ് എന്ന് പറഞ്ഞാൽ ലോകത്ത് ഇതുവരെ ഉണ്ടായിട്ടുള്ളതും ഇനി ഉണ്ടാകാൻ പോകുന്നതുമായ എല്ലാ കാര്യത്തെക്കുറിച്ചും അറിയുന്ന ഈശ്വരന്റെ ആ ഭാവത്തെ ഞാൻ ഉൾക്കൊണ്ടുകൊണ്ട് പറയുകയാണ്. യത് കാമാസ്തേ ദുഃഖമസ്തന്നോ അസ്തുവയം ശ്യാമത്തോട് ചേർത്ത് വായിച്ചാൽ, യത് കാമാസ്തേ ഏതൊന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നു എന്ന ചോദ്യത്തിന് തുടക്കത്തിൽ അത് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നിടത്ത് പറയാണ്, എനിക്കതൊക്കെ കിട്ടി. അതെല്ലാം കിട്ടിയ ശേഷം പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ പറയാണ്, എനിക്ക് വിശ്വാനി ദേവ സവിതർ ദുരിതാനി പരാസുവ, എൻ്റെ ദുരിതങ്ങളൊക്കെ അകറ്റി. അതങ്ങനെയാണ് കൺക്ലൂഡ് ചെയ്യുന്ന അഗ്നിഹോത്രം അവസാനിക്കുന്ന അഗ്നി എന്ന അങ്ങനെയുള്ള അഗ്നി ഞങ്ങളെ മുന്നോട്ട് നയിക്കട്ടെ.
There is a beginning and ending. ഞാനത് മുഴുവൻ ഇപ്പോൾ അതിൽ സംസാരിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്ന കാര്യം, നിങ്ങളൊരു ചിത്രം വരച്ചാൽ, നിങ്ങളൊരു കവിത എഴുതിയാൽ അത് രവിവർമ്മയെ പോലെയല്ല എന്നോ, ഒരാൾ കച്ചവടം ചെയ്യുമ്പോൾ ഇയാൾ എന്താണ് അംബാനിയെ പോലെ എന്നുള്ള ആളല്ല, നീ ഇപ്പം എന്താ അംബാനി ആവാൻ പോവുകയാണോ എന്ന് ചോദിച്ചാൽ അപ്പം തീരുന്നതാണ് അയാളുടെ ഉള്ളിലുള്ള ആ സംഭവം. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ തലങ്ങളിലും എങ്ങനെയാണ് ഓരോ ഇടത്തും നമ്മൾ സഞ്ചരിക്കേണ്ടത്, അത് നമ്മൾ പഠിക്കണം. അത് പഠിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മളെവിടെ, നമ്മൾ എന്തിനു നിൽക്കണം, നമ്മുടെ ജീവിത സാഹചര്യം എവിടെയാണ്. ഇത് നമ്മൾ ഓർക്കുന്നില്ലെങ്കിൽ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല.